ഒരു ബോട്ടിൽ വെള്ളേ, ഒരു ബോട്ടിൽ വെള്ളം. യൂസറേ ചേട്ടാ, രണ്ട് പത്തിൻ്റെയാ, രണ്ട് പത്തിൻ്റെ മതി. തണുപ്പ് വേണ്ടേ? വെള്ളം കുടിക്കുന്നു. അവിടെ നിന്ന് കുറേ വിളിച്ച് കിട്ടുന്നില്ല, അവിടെ റേഞ്ച് ഇല്ല.
എന്താണോ സാറേ?
തണുപ്പ് വേണ്ട?
വേണോ?
നിങ്ങൾ തണുപ്പ് വേണോ?
തണുപ്പെന്താ വേണോ?
രണ്ടെണ്ണം.
മതിയോ?
ആ, അയ്യോ, അതെങ്ങനെ മേടിക്കും? അവിടെ നിന്നൊന്നും റേഞ്ച് കിട്ടുന്നില്ലായിരുന്നു.
ആ.
ഒന്നുമല്ല, തണുപ്പാണല്ലോ. ഞാൻ പിടിക്കും.
പോകുന്ന വഴിക്ക് ഇടാ വിചാരിച്ചു. ഏതായാലും
എന്ത് പിടിക്കുകയോ?
മുന്നിൽ സ്ഥലമില്ല, അതിൽ വെച്ചൂടെ?
മൊബൈലുണ്ടാവും.
എത്ര കുപ്പി ഞാൻ പിടിക്കണം അപ്പോൾ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്നാ ശരി.
കയറില്ല കയറില്ല.
കർമ്മസ്വാമിയെ ശരണം. നമസ്കാരം. അതാ ഞങ്ങളിവിടെ അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല റേഞ്ച്. വർമാജി ചെണ്ടമേളം എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റി, കുറേ ശ്രമിച്ച് കിട്ടിയില്ല. ഒരു മിനിറ്റ്. അയ്യോ, ശകടമില്ലാത്ത വിഷമം. ഹലോ ബിന്ദു, എന്തായി? ഞങ്ങളെ അമ്പലത്തിൻ്റെ അടുത്തുള്ള, അല്ല ഞങ്ങളെ ഫാമിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് ഉത്സവ. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ അവിടുന്ന് കുറേ എടുക്കാൻ നോക്കിയില്ല, റേഞ്ച് കിട്ടുന്നില്ല. Like done, thank you thank you. ഇത് ഇവിടെ ഫുള്ള് വാഴക്കൃഷി കേട്ടോ, വാഴക്കൃഷി. കോഴിക്കോട് വാഴ കിട്ടുന്നത്, വാഴപ്പഴം കിട്ടുന്നത് ഇവിടുന്ന്.
പിന്നെ ഏതായാലും ആ സമയം ഞാൻ ആദ്യം ഓർത്ത എന്താ പറയുക, വർമാജി ഇന്ന് പോവുക ശബരിമല കെട്ട് നിറച്ചിട്ട് ഒരു ബൈ ബൈ പറയാന്നൊക്കെ പറഞ്ഞിരുന്നു ഒമ്പത് മണിക്ക്. ഇങ്ങനെ ആരെയും ലൈവ് ഇട്ടുണ്ടോ ഭഗവാനെ? അയ്യോ, ആ ഒമ്പത് മണിയായപ്പോ ഒരു ഇത്. വേറെന്തൊക്കെയാ വിശേഷം? ബ്രോഡ്കാസ്റ്റ് അല്ല, അത് original. Thank you thank you കേട്ടോ. പോന്നോടത്തോളം പോട്ടെ, ചിലപ്പോ റേഞ്ച് കട്ടാവും. പട്ടാമ്പി ബൈക്കിൽ ഇരുന്നാണ്. അതാണ് Bindusvlog. ഹായ് ബിന്ദു ചേച്ചി, എങ്ങോട്ടാ പോണത്? യാത്ര പോയി വന്നതാ ഞാനീ. സുരേഷ് പ ആ യാത്ര യാത്ര ഞങ്ങളെ ഫാമിന്റെ അടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് തിറയായിരുന്നു, തിറ. യാനീനെ വിളിക്കുന്നുണ്ട് കേട്ടോ പട്ടാമ്പി. ഇത് ചാത്തമംഗലം അല്ലേ? ഇത് ചാത്ത ചാത്തമംഗലം റോഡല്ലേ ചേട്ടാ? ഏ?